രണ്ടായിരത്തി മുപ്പതിൽ ലോകം കാത്തിരിക്കുന്നത് ഒരു മാരക രോഗത്തെ ആയിരിക്കുമോ?
നമ്മൾ ഈ ടെക് ലോകം വലുതാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് പിന്നിൽ പോകുന്നത് ഒരുപാട് പേരുടെ ജീവനാണ്. എത്ര പേരാ മരിച്ചത്,
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴത്തേക്കും നമ്മുടെ ഈ പറയുന്ന ഇന്റർനെറ്റ് ലോകത്തിൽ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത തലങ്ങളിലേക്ക് ഉയരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ ചൈനയിൽ അവരിപ്പോ ജീവിക്കുന്നത് രണ്ടായിരത്തി അൻപതുകളിലാണെന്ന്.
എത്ര ഹോസ്പിറ്റൽസ് കഴുത്തറുക്കുന്ന പൈസയാണ് ഓരോ നമ്മളൊന്ന് മരുന്ന് മേടിക്കാനായിട്ട് ഒരു പനി വന്നിട്ട് ചെന്നാൽ പോലും
കൃത്യമായ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഈ വൈറസുകളുടെ അറ്റാക്ക് പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ ഇത്തരം ഒരു മാരക രോഗം പല സ്ഥലങ്ങളിലും പിടിപെടുകയാണെങ്കിൽ of course China, South Korea, Japan ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ അണ്ടറിലേക്ക് പല ലോകരാഷ്ട്രങ്ങളും എത്തപ്പെടും. ചിത്രേ, രണ്ടായിരത്തി മുപ്പത് ലോകം ഉറ്റുനോക്കുന്ന ഒരു വർഷമാണ്. രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴത്തേക്കും ലോകത്തെ കാത്തിരിക്കുന്നത് എന്താണ്?
ഒരു ഒരു വലിയ മാരക രോഗം വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ടെക് ലോകമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് കോവിഡ് വന്ന ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചെലവഴിച്ചത് നമ്മൾ വീടുകളിലായിരുന്നു.
അതെ,
വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ നമുക്ക് പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് ഇന്റർനെറ്റിന്റെ ഉപയോഗം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മുടെ കോവിഡ് വരുന്നത്. ആ ആ ഒരു സമയത്താണ് നമ്മുടെ ഫൈവ് ജി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അപ്പോൾ കുറച്ചുകൂടി ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂടി. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്കെടുക്കാം. അതിന് മുന്നെയാണ് ഫൈവ് ജി വരുന്നത്, അല്ല ഫോർ ജി വരുന്നത്. അത് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ പന്നിപ്പനി വരുന്നത്. അപ്പോൾ ഈ സമയത്തും നമുക്ക് എന്താ പറയുക, നമുക്ക് ഈ രോഗങ്ങളൊക്കെ വന്നിരിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും വീടുകളിലിരിക്കുക, നമ്മൾ റിലാക്സ് ചെയ്യുക, റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോണുകളും ഇന്റർനെറ്റും അല്ലെങ്കിൽ വർക്ക് വർക്ക് ഫ്രം ഹോം അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇനി ബാക്കിയൊന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആതിരയ്ക്കും അത് മനസ്സിലാവും.
തീർച്ചയായും വൺ ജി ലോഞ്ച് ചെയ്തത് തൊട്ട് ഫൈവ് ജി ലോഞ്ച് ചെയ്തവരെ എടുക്കുകയാണെങ്കിൽ സയന്റിഫിക്കൽ പഠനങ്ങൾ അനുസരിച്ച് ഓരോ ഇൻട്രൊഡക്ഷനിലും ഓരോ കാലഘട്ടത്തിലും അതിൻ്റെതായിട്ടുള്ള ഒരു വലിയ രീതിയിൽ ഒരു എന്താ ആരോഗ്യപരമായിട്ടുള്ള ഒരു ദുരന്തം ലോകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പൊ ഇനിയിപ്പോ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത് സിക്സ് ജിയുടെ ലോഞ്ചാണ് രണ്ടായിരത്തി മുപ്പത്.
ഉം.
രണ്ടായിരത്തി മുപ്പതിൽ ലോകം കാത്തിരിക്കുന്നത് ഒരു മാരക രോഗത്തെ ആയിരിക്കുമോ?
അതെ, ഉറപ്പായിട്ടും സിക്സ്റ്റി വരുമ്പോഴേക്കും ആളുകളുടെ വീട്ടിലിരുത്തണം, അവർക്ക് ആവശ്യമാണ് ഈ സിക്സ്റ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഈ സിക്സ്റ്റി വരുന്നത് രണ്ടായിരത്തി അല്ല ഇരുപത്തി എട്ടില് കൊറിയയിലും ജപ്പാനിലും ഒക്കെയാണ് വരുന്നത്.
ശരിക്കും മൂന്ന് സ്ഥലങ്ങളിലാണ് നിലവിൽ സിക്സ് ജി ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഈ സയൻസ് സയന്റിഫിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കോവിഡ് പടച്ചുവിട്ട നാടായ ചൈനയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചൈനയിൽ.
പിന്നുള്ളത് സൗത്ത് കൊറിയ, ജപ്പാൻ. ഈ ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ ഈ മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ നമ്മളിപ്പോ തമാശയ്ക്ക് പറയില്ലേ, നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്ന, നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ ചൈനയിൽ അവരിപ്പോ ജീവിക്കുന്നത് രണ്ടായിരത്തി അൻപതുകളിലാണെന്ന്. അത്രയ്ക്കും മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് സ്ഥലങ്ങളാണ് ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ. അപ്പോ ഈ മൂന്ന് സ്ഥലങ്ങളിൽ ആദ്യം എവിടെ, ആദ്യം ഏത് രാജ്യത്തായിരിക്കും ഈ സിക്സ് ജി ലോഞ്ച് ചെയ്യുന്ന എന്നത് ആ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. സൗത്ത് കൊറിയയുടെ ഒരു ഭാഗത്ത് നിന്നും രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ആ ഒരു സമയത്തേക്ക് ലോഞ്ച് ചെയ്യും എന്നുള്ള രീതിയിലാണെങ്കിലും, പക്ഷെ ബാക്കി രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഒരു ഇന്ന സമയത്ത് two thousand twenty eight or two thousand thirty ഇതിൻ്റെ അകത്താണ് എനിക്ക് തോന്നുന്നു ചൈനയൊക്കെ ഉദ്ദേശിക്കുന്നത് സിക്സ് ജിയും സെവൻ ജിയും ഒരുമിച്ച് ലോഞ്ച് ചെയ്യാനെന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴത്തേക്കും നമ്മുടെ ഈ പറയുന്ന ഇന്റർനെറ്റ് ലോകത്തിൽ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത തലങ്ങളിലേക്ക് ഉയരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സെവൻ ജി ലോഞ്ച് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ ലോകം ഇന്റർനെറ്റിന്റെ അകത്ത് വളയപ്പെടുക എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു രീതിയിലേക്ക് മാറ്റപ്പെടും.
അതെ
കാരണം ചിത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഫൈവ് ജി ലോഞ്ച് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ എല്ലാ എഡ്യൂക്കേഷണൽ സിസ്റ്റങ്ങളാണെങ്കിലും എല്ലാം ഈ ആയിട്ട് മാറി.
അതെ
ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ബാക്കി ഉപയോഗങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എഡ്യൂക്കേഷണൽ ഈ വർക്ക് ഫ്രം ഹോം അതേപോലെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തേക്ക് മാറിക്കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് കോൺട്രാക്ട്സ് നടന്നിട്ടുണ്ട്. അതാണ് സത്യാവസ്ഥ. ഫൈവ് ജി സമയത്തേക്ക് നമ്മൾ ഈ ഒരുപാട് ആപ്ലിക്കേഷൻസിനെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അറിയാൻ തുടങ്ങി.
ഈ ആപ്ലിക്കേഷൻസിൻ്റെയൊക്കെ ലോഞ്ചിങ്ങും ഇതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള കോൺട്രാക്ട് വർക്ക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയല്ല. കോടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബില്യൺസ് ഓഫ് റുപ്പീസിൻ്റെ ഒക്കെ ആ ഒരു കൈമാറ്റമൊക്കെയാണ് പല രാജ്യങ്ങളുമായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻസ് പ്രകാരം നടന്നിട്ടുള്ളതെന്നാണ് സത്യാവസ്ഥ. പക്ഷേ അപ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഈ പറയുന്ന ഈ ആപ്ലിക്കേഷൻസ് ആണെങ്കിലും ഈ പൈസയുടെ കോൺട്രാക്ട് വർക്കുകളാണെങ്കിലും, പക്ഷെ ഇതും ഈ രോഗങ്ങളും തമ്മിൽ എങ്ങനെയായിരിക്കും ബന്ധപ്പെട്ടിരിക്കുന്നത്? അതായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയമുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ഒരു ആരോഗ്യ രോഗം ഇങ്ങനെ ഒരു പ്രശ്നം രാജ്യത്തേക്ക് പടച്ചു വിടുന്നത് കൊണ്ട് എന്തായിരിക്കാം ഉപയോഗം എന്നുള്ളൊരു കാര്യം.
ഈ കോവിഡ് വന്ന സമയത്ത് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് മരുന്ന് കമ്പനിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അവര് ലാഭം കൊയ്തിട്ടുണ്ടായിരുന്നത് അവരാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇപ്പോഴും ഹോസ്പിറ്റലുകളാണ് ഒരുമാതിരിപ്പെട്ട നല്ലൊരു പ്രോഫിറ്റ് അവരുണ്ടാക്കുന്നുണ്ട് ഈ ഹോസ്പിറ്റൽ ബിസിനസ് ബിസിനസ്സുകാർ. നമ്മള് നമ്മൾ വിചാരിക്കും അവര് സേവനമല്ലേ ചെയ്യുന്നത്, എത്ര ഹോസ്പിറ്റൽസ് കഴുത്തറുക്കുന്ന പൈസയാണ് ഓരോ, നമ്മളൊന്ന് മരുന്ന് മേടിക്കാനായിട്ട് ഒരു പനി വന്നിട്ട് ചെന്നാൽ പോലും അവര് ഒരു ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയിലകത്ത് നിൽക്കുന്ന മരുന്നുകളാണ് നമുക്ക് തരുന്നത്.
അതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ എന്തായാലും ചാൻസ് ഇല്ല.
ഈ പന്നിപ്പനി, പക്ഷിപ്പനി, നിപ്പ, ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാലത്തെ പറ്റി ബാക്കിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ വസൂരി, ഈ ഒരു രോഗം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ, നിപ്പ. ഉം. ഉം.
പക്ഷേ ഒരു സമയമായപ്പോഴത്തേക്കും ഒരു two thousand early two thousand എന്ന് എനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല ആ വർഷത്തിന്റെ, ആ ഒരു സമയത്തായിരുന്നു ആദ്യമായിട്ട് വസൂരി കേരളത്തിൽ, ഇന്ത്യയിൽ പിടിപെടുന്നത്. അതിനുശേഷം കുറേ കാലങ്ങൾക്ക് പിന്നിട്ട് അതിനെതിരെയുള്ള വാക്സിനേഷൻസ് ആണെങ്കിലും ഇതൊക്കെ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിനുശേഷം ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഇതിൻ ഇതേപോലെ തന്നെ മറ്റു വൈറസുകൾ കേരളത്തിൽ, ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇത് കണ്ടെത്തുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഈ വൈറസിന്റെ അറ്റാക്കുകൾ ഉണ്ടാവുന്നു.
ഉം.
നിപ്പ വൈറസ്, അതേപോലെ തന്നെ പക്ഷിപ്പനി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
മലബാറുകൾ ഏരിയക്കാട്ടിലും തെക്കൻ ജില്ലകളുടെ അകത്ത് ചില ഉള്ള ഉൾപ്രദേശങ്ങളിൽ ഒരു പ്രത്യേക സമയങ്ങളിൽ ഇത്തരം പക്ഷിപ്പനികൾ എഫക്ട് ചെയ്യുന്നു.
ആ. ഉം. ഉം.
കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു ഈ നവംബർ മാസത്തിൽ തന്നെ ആദ്യ സമയങ്ങളിൽ നമ്മൾ കേട്ടതാണ് ഈ പറയുന്ന പന്നിപ്പനിയെ പറ്റിയിട്ട്.
ഉം.
ഇതും ചില പ്രത്യേക സാഹചര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ജിയോഗ്രഫിക്കലിയുള്ള മാറ്റങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ചില പ്രത്യേക ഇടങ്ങളിൽ ഇതുവരെ മാത്രം ഇതുവരെ ഒന്നും ഉണ്ടാവാതിരുന്ന മുൻ മുൻ കാലഘട്ടങ്ങളിലൊന്നും ഈ വൈറസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സമയത്തിന് ശേഷം ഈ പറയുന്ന രീതിയിൽ ഈ ആപ്ലിക്കേഷൻസുകളൊക്കെ ലോഞ്ച് ചെയ്തതിന് ശേഷം കൃത്യമായ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഈ വൈറസുകളുടെ അറ്റാക്ക് പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
അതേപോലെ തന്നെ ഈ പറഞ്ഞ നമ്മൾ മൂന്ന് സ്ഥലങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ, ചൈന, സൗത്ത് കൊറിയ, ജപ്പാൻ, ഈ സ്ഥലങ്ങളിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത പല വൈറസ് രോഗങ്ങൾക്കുമുള്ള മരുന്നുകളുടെ കണ്ടുപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്, അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് സയന്റിഫിക് ലോകം ഇപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇതുവരെ അങ്ങനെ ഒരു രോഗം എന്ന് പറയുന്നത് ലോകത്തെ എവിടെയും അന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടാവാത്തൊരു രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ എന്തിനാണ് ഇപ്പോഴേ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു കാര്യവും, അല്ലെങ്കിൽ ഈ ഒരു അഭ്യൂഹങ്ങൾ, ഇത് രണ്ടും കൂട്ടി വായിക്കുകയാണെങ്കിൽ സിക്സ് ജി അല്ലെങ്കിൽ സെവൻ ജി ഒരുക്കി വെക്കുന്നത് ഈ ഗ്ലോബലി ഉണ്ടാവുന്ന ഉയർച്ചയെക്കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു ആരോഗ്യ ദുരന്തം ലോകത്തെ കാത്തു വെക്കുകയാണ്.
കണ്ടുപിടിക്കുന്നത് വലിയൊരു
ചിലപ്പോ പല ഭൂപടങ്ങളിൽ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്ന മാഞ്ഞു പോയിട്ടുള്ള കുറേയധികം സ്ഥലങ്ങളുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇത്തരം ലോഞ്ചുകളിലേക്ക് കടക്കുന്ന സമയത്ത് മാഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിൽ അത്രയും തീവ്രമായിട്ടുള്ള ആരോഗ്യ ദുരന്തങ്ങൾ ഇത്തരം വൈറസുകളായിരിക്കാം മേ ബി ഈ പറയുന്ന ലോഞ്ചിന്റെ കൂടെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഏഹ്, എന്താ പറയാ, ഇനിയിപ്പോ ഒരു വലിയൊരു ദുരന്തമായിരിക്കും വ- വരാൻ പോകുന്നത്. കാരണം ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ ആളുകൾ വേണം. അത് ഉപയോഗിക്കാൻ ആളുകളില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വലിയൊരു സംഭവത്തിന് കാര്യമില്ലാണ്ടാവും.
അത് മിക്ക വെച്ചാൽ ലോക രാജ്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഈ മൂന്ന് സ്ഥലങ്ങൾ.
അതിനു വേണ്ടിയിട്ടാണ്,
കാരണം ആരോഗ്യ മേഖലയിൽ ഉണ്ടാവുന്ന ഒരു കോൺട്രാക്ട് എന്ന് പറയുന്നില്ലേ, അപ്പോ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അണ്ടറിൽ വന്നു കഴിഞ്ഞാൽ, കാരണം ഇവരെ ആവശ്യമുണ്ട്, ഇതിന്റെ ആകെയുള്ള മരുന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ.
അതിനു വേണ്ടി ഇവരുടെ മാത്രമേ ഉള്ളൂ.
കാരണം നമ്മൾ ഈ അടുത്താണ് ഇതിനിടയിലുള്ള വാക്സിനേഷൻസ് ഒക്കെ കണ്ടുപിടിക്കുന്നത്. ക്യാൻസറിന്റെ വാക്സിനേഷൻ വരുന്നു എന്ന് പറയുന്നു.
അതെ.
പക്ഷേ ഇത് കാലങ്ങൾക്ക് മുമ്പേ പല ഭൂഖണ്ഡങ്ങളിലും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പലയിടത്തും ഈ ഒരു വാക്സിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യാവസ്ഥയാണ്. ഇന്ത്യയിലേക്ക് അത് എത്തിപ്പെടാൻ ഇത്രയും കാലഘട്ടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം അവർ അണ്ടറിലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ഇത്തരം ഒരു മാരക രോഗം പല സ്ഥലങ്ങളിലും പിടിപെടുകയാണെങ്കിൽ of course China, South Korea, Japan ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ അണ്ടറിലേക്ക് പല ലോകരാഷ്ട്രങ്ങളും എത്തപ്പെടും. കാരണം നമ്മൾ അവിടേക്ക് യാചിച്ച് നിൽക്കേണ്ടി വരും, പല കോൺട്രാക്റ്റുകളും ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ളൊരു വൻകിട ഒരു അത്തരമൊരു പ്ലാനിങ് തന്നെയായിരിക്കും പല ലോകരാജ്യങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രോഗങ്ങളൊക്കെ വരുന്നത് പക്കാ പ്ലാൻഡ് ആണ്. നമുക്കിപ്പോ കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ.
കാരണം എത്ര കോടി രൂപയാണ് കോവിഡ് വന്നതിന് ശേഷം, കോവിഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അതിനുള്ള ഒരു മറുമരുന്ന്, അതിന് ആദ്യ സമയം ഇത്ര ആൾക്കാരാണ് മരിച്ചുകൊണ്ടിരുന്നത്.
നമ്മൾ ഈ ടെക് ലോകം വലുതാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് പിന്നിൽ പോകുന്നത് ഒരുപാട് പേരുടെ ജീവനാണ്. എത്ര പേരാ മരിച്ചത്, എത്ര പേരുടെ ജീവൻ നമുക്ക് കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ആലോചിക്കുമ്പോഴേക്കും ആഹ് എന്താ പറയാ, ഇതെങ്ങനെയാ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക, ഇതിന് വേറൊരു വഴിയില്ലേ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ ഉണ്ടാവാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഈ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടോ ആ രോഗം നമ്മളിലേക്കൊക്കെ വരും. നമ്മളെല്ലാവരും കരുതിയിരിക്കുക എന്നുള്ളത് മാത്രമേ.